സ്ത്രീധനം നിയമപരമായി തെറ്റാണെങ്കിലും പെൺമക്കൾക്ക് വിവാഹ സമ്മാനമായി സ്വർണവും പണവും നൽകുന്ന പതിവ് ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഭർത്താവിന്റെ വീട്ടിൽ പെൺമക്കളുടെ ജീവിതം കൂടുതൽ സുഖകരവും ഭാവിയിലേക്കുള്ള കരുതൽ എന്ന നിലയിലുമാണ് രക്ഷിതാക്കൾ ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ നൽകാറുള്ളത്. ചിലർ സ്വർണത്തിനും പണത്തിനും പുറമെ കാറും വീടും വരെ സമ്മാനമായി നൽകാറുണ്ട്. ഈ വ്യവസ്ഥ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും നടന്നുവരുന്നുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പല സ്ഥലങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. Madhya Pradesh ഇലെ goriya എന്ന വിഭാഗത്തിനിടയിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആചാരങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ വിഭാഗത്തിലുള്ളവർ പെൺമക്കൾക്ക് സ്ത്രീധനമായി സ്വർണമോ പണമോ അല്ല നൽകുന്നത്. പകരം നൽകുന്നത് കൊടിയ വിഷമുള്ള 21 പാമ്പുകളെയാണ്. വധുവിന്റെ പിതാവാണ് വിവാഹ ദിവസം ഈ വിചിത്ര സമ്മാനം വരന് കൈമാറുന്നത്. വരനോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുന്ന വധു ഈ പാമ്പുകളെ ഉറപ്പായും കൊണ്ടുപോകണമെന്നും ആചാരമുണ്ട്. goriya വിഭാഗത്തെ സംബന്ധിച്ച് വിവാഹം ജീവിതത്തിലെ പവിത്രമായ ഒരു ഘടകമാണ്. വധുവിന് പിതാവ് പാമ്പുകളെ സമ്മാനിച്ചില്ലെങ്കിൽ ദാമ്പത്യബന്ധം സുഖകരമായി മുന്നോട്ടു പോകില്ലെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിക്കുന്ന ദിവസം മുതൽ പിതാവ് പാമ്പുകളെ പിടിക്കാനുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. goriya വിഭാഗത്തിന്റെ കുലത്തൊഴിൽ പാമ്പ് പിടുത്തമാണ്. അതിനാൽ തന്നെ പാമ്പുകൾ ഇവർക്ക് പ്രിയപ്പെട്ടതാണ്. പിടിച്ച് പെട്ടിയിൽ സൂക്ഷിക്കുന്ന പാമ്പുകൾ ഏതെങ്കിലും സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ ചത്തുപോയാലോ അപശകുനമായാണ് ഈ വിഭാഗം കണക്കാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.